നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം സസ്പെൻഷനും പിരിച്ചുവിടലും. സർക്കാർ ജീവനക്കാരെ സസ്പെൻഡ് ചെയ്യാം, പിരിച്ചുവിടാം. അങ്ങനെ സസ്പെൻഡ് ചെയ്താലും പിരിച്ചുവിട്ടാലും അവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് സസ്പെൻഡ് ചെയ്യുക എന്നൊക്കെയുള്ള വിഷയങ്ങളാണ്. ഇത്തരം വിഷയങ്ങളാണ് ഇപ്പോൾ കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോയുടെ ഒരു പ്രസക്തി എന്ന് പറയുന്നത്. നമുക്കറിയാം, സസ്പെൻഷൻ സസ്പെൻഡ് ചെയ്യുക, ഈ സസ്പെൻഷൻ കാലം അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്യുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരാൾക്ക് അയാൾക്ക് പ്രമദ പ്രഥമ ദൃഷ്ട്യാ എന്തെങ്കിലും കുറ്റം കണ്ടുപിടിക്കപ്പെട്ടാൽ അന്വേഷണ വിധേയമായിട്ട് അദ്ദേഹത്തെ തൽക്കാലം സർവീസിൽ നിന്ന് മാറ്റി നിർത്തുന്ന ഒരു പ്രക്രിയയാണ് ഈ സസ്പെൻഷൻ എന്ന് പറയുന്നത്. അതൊരു അന്വേഷണ കാലഘട്ടം എന്ന് വെച്ചിട്ട് വെറുതെ ഒരാൾക്കെതിരെ ആരോപണം ഉന്നയിച്ച് അയാളെ സസ്പെൻഡ് ചെയ്തിട്ട് അന്വേഷിക്കലല്ല. പ്രഥമ ദൃഷ്ടിയാ എത്തരത്തിലും ഏതെങ്കിലും തരത്തിലുള്ള കുറ്റങ്ങൾ കണ്ടുപിടിക്കപ്പെട്ടാൽ അയാൾക്ക് സസ്പെൻഡ് ചെയ്ത് അയാളെ സർവീസിൽ നിന്ന് മാറ്റി നിർത്തി, താൽക്കാലികമായി മാറ്റി നിർത്തി അന്വേഷിക്കുക. രണ്ടാമത്തെ ഒരു സാഹചര്യം എങ്ങനെയാന്ന് വെച്ചാൽ, ഒരാള് നാൽപ്പത്തി എട്ട് മണിക്കൂർ കൂടുതൽ പോലീസ് കസ്റ്റഡിയിലായാൽ പിന്നെ ഒന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ല, അയാളെ സസ്പെൻഡ് ചെയ്യാം. സാധാരണഗതിയിൽ ഏതെങ്കിലും തരത്തിലുള്ള ക്രിമിനൽ കേസുകളിലോ അത്തരത്തിലൊക്കെ പെട്ട് നാൽപ്പത്തി എട്ട് മണിക്കൂറിൽ കൂടുതൽ പോലീസ് കസ്റ്റഡിയിൽ ഒരാളെ സൂക്ഷിച്ചാൽ അയാളെ അപ്പോ തന്നെ വേറെ എൻക്വയറി ഒന്നും ആവശ്യമില്ല, അയാളെ സസ്പെൻഡ് ചെയ്യാം. ഞാൻ ഡിസ്മിസിലേക്ക് വരാം, പിരിച്ചുവിടലിലേക്ക് വരാം. അതിന് മുന്നേയുള്ള സസ്പെൻഷൻ, ആദ്യത്തെ കാര്യം സസ്പെൻഷൻ ആണല്ലോ, അതുകൊണ്ടാണ് സസ്പെൻഡ് ചെയ്യുമെന്ന് പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു ഇതൊരു അന്വേഷണ കാലഘട്ടമാണ്. ഈ അന്വേഷണ കാലഘട്ടം സാധാരണഗതിയിൽ ആറു മാസം ആണ് സാധാരണഗതിയിൽ. എന്നാൽ പരമാവധി മിക്കവാറും ഒരു വർഷം വരെ നീട്ടാം. ഇനി ഒന്നിൽ കൂടുതൽ വേണമെങ്കിലും സസ്പെൻഷൻ കാലഘട്ടം നീട്ടാവുന്നതാണ്. അത് പിരിച്ചുവിട്ടപ്പെട്ട ഇവ സസ്പെൻഡ് ചെയ്ത ഉദ്യോഗസ്ഥന്റെ ഒരു പവറാണ്. അയാൾക്ക് ഈ അന്വേഷണം പൂർത്തിയായിട്ടില്ല എന്ന് തോന്നിയാൽ പിന്നെ കുറച്ചുകൂടി ഈ പിന്നെ നീട്ടിവെക്കാവുന്നതാണ്. സാധാരണഗതിയിൽ പരമാവധി സസ്പെൻഷനിൽ നിർത്താവുന്ന കാലം ഒരു വർഷമാണ്. എന്നാൽ ആറു വർഷം കഴിഞ്ഞ് കാലാവധി നീട്ടണമെങ്കിൽ വീണ്ടും നീട്ടിയിട്ടേ ഒരു വർഷത്തിൽ എത്താറുള്ളൂ. അപ്പൊ ആറു മാസം കൊണ്ട് ഒരു അന്വേഷണം പൂർത്തിയാക്കിയാലും ആക്കിയിട്ടില്ലെങ്കിലും മിക്കവാറും കേസുകളിൽ അയാളെ റീഇൻസ്റ്റേറ്റ് ചെയ്യും, തിരിച്ച് സർവീസിൽ പ്രവേശിപ്പിക്കും. അങ്ങനെയാ സാധാരണ.
അപ്പൊ നമ്മൾ ഇതൊക്കെ പറയുമ്പോഴും സസ്പെൻഷൻ ആയാലും ഒരു സർക്കാർ ജീവനക്കാരന്റെ സസ്പെൻഷൻ ആയാലും അയാൾക്ക് കൊടുക്കുന്ന ശിക്ഷയായാലും അയാളെ സർവീസിൽ നിന്ന് പിരിച്ചുവിടലായാലും ഒക്കെ തന്നെ അതിന് ചില ചട്ടവട്ടങ്ങളുണ്ട്. വെറുതെ ഒരാളെ പിടിച്ച് നമുക്ക് പിരിച്ചുവിടാനൊന്നും കഴിയില്ല. നിയമപരമായ ചട്ടങ്ങളിലൂടെ കടന്നു പോയതിന് ശേഷം മാത്രമേ പിരിച്ചുവിടാൻ കഴിയുകയുള്ളൂ. അപ്പൊ ആറു മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കിയില്ലെങ്കിൽ അയാളെ മിക്കവാറും ബഹുഭൂരിപക്ഷം കേസുകളിലും അദ്ദേഹത്തെ തിരിച്ച് സർവീസിൽ പ്രവേശിക്കും. ആ തിരിച്ച് സർവീസിൽ പ്രവേശിപ്പിച്ചതിന് ശേഷം ഈ അയാൾക്കുള്ള ശിക്ഷ എന്താണെന്ന് തീരുമാനിക്കും അന്വേഷണം കഴിഞ്ഞതിന് ശേഷം. പക്ഷെ വ്യത്യാസം എവിടെയാന്ന് വെച്ചാല്, ഒരു വർഷ ആ നമ്മൾ ജോലി ചെയ്ത സ്ഥാപനത്തിൽ വീണ്ടും അയാളെ തിരിച്ച് പ്രവേശിപ്പിക്കാറില്ല. ഇത് സാധാരണ ഒരു നടപടിക്രമമാണ്. അദ്ദേഹത്തെ മറ്റേതെങ്കിലും സ്ഥാപനത്തിലേക്ക് മാറ്റിയാണ് സസ്പെൻഷന് ശേഷം നിയമിക്കുക. അതാണ് മറ്റൊരു കാര്യം പറയാനുള്ളത്. അപ്പോൾ ഈ സസ്പെൻഷൻ കാലഘട്ടത്തിൽ, സസ്പെൻഷൻ നട ഇരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് പിന്നെ ജീവനാംശം കിട്ടേണ്ടതാണ്. അദ്ദേഹം ജീവിക്കണ്ടേ? അദ്ദേഹത്തിന് മറ്റു വരുമാന മാർഗങ്ങൾ ഉണ്ടാവില്ല. അത്തരം സാഹചര്യങ്ങളിൽ അദ്ദേഹത്തിന്, ഈ സസ്പെൻഷനിലായ വ്യക്തിക്ക് ഹാഫ് പേ ലീവിന് തുല്യമായ ശമ്പളം കൊടുക്കണമെന്നാണ് വ്യവസ്ഥ. എന്ന് പറഞ്ഞാൽ, വേറൊരു രീതിയിൽ മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞാൽ, ഒരു ദിവസത്തേക്ക് അര ദിവസത്തെ ശമ്പളം അയാൾക്ക് കൊടുക്കണം. ശമ്പളവും അതിന്റെ അലവൻസും കൊടുക്കണം. അതായത് അർദ്ധവേതനാവധിക്ക് തുല്യമായ ശമ്പളം കൊടുക്കണമെന്നാണ് വ്യവസ്ഥ. അങ്ങനെ ആ ശമ്പളം, അപ്പോ അപ്പോ ഒരു മാസം, ഞാൻ ഒരു എക്സാമ്പിൾ പറയാണ്, ഒരു മാസം അദ്ദേഹത്തിന് അറുപതിനായിരം രൂപ ശമ്പളം ഉണ്ടായിരുന്നെങ്കിൽ സസ്പെൻഷനിലായാൽ അയാൾക്ക് ഒരു ഒരു മാസം മുപ്പതിനായിരം രൂപ കിട്ടും. അതിന് നമ്മൾ സബ്സിസ്റ്റൻസ് അലവൻസ് എന്ന് പറയും. അപ്പൊ സബ്സിസ്റ്റൻസ് അലവൻസ് കിട്ടണമെങ്കിൽ, ഓരോ മാസവും കിട്ടണമെങ്കിൽ, ഈ സസ്പെൻഡ് ചെയ്ത ജീവനക്കാരൻ, അത് പോലീസായാലും ക്ലർക്കായാലും പ്യൂണായാലും മാഷായാലും ആരായാലും ശരി, അയാള് ആ മാസം മറ്റ് ജോലികളൊന്നും ചെയ്തില്ല, മറ്റു വരുമാന മാർഗങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന ഒരു സർട്ടിഫിക്കറ്റ്, ആ ഗസറ്റഡ് ഓഫീസറുടെ സർട്ടിഫിക്കറ്റ് മതി. ആ സർട്ടിഫിക്കറ്റ് ശമ്പളം എഴുതുന്ന ഉദ്യോഗസ്ഥന്റെ അടുത്ത് കൊണ്ടു കൊടുക്കണം. എങ്കിൽ മാത്രമേ അയാൾക്ക് ഈ സസ്പെൻഷൻ കാലഘട്ടത്തിലുള്ള സബ്സിസ്റ്റൻസ് അലവൻസ് ലഭിക്കുകയുള്ളൂ. സസ്പെൻഷനിലായിരുന്ന ഓരോ മാസവും ഇത് ചെയ്യണം. ഇപ്പൊ ഒരു മാസം കഴിയുമ്പോൾ ആ കഴിഞ്ഞ മാസം ഞാൻ മറ്റൊരു ജോലിയിലും ഏർപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ ഇദ്ദേഹം മറ്റൊരു ജോലിയിലും ഏർപ്പെട്ടിട്ടില്ല, അദ്ദേഹത്തിന് മറ്റു വരുമാന മാർഗങ്ങളില്ല എന്നൊരു സർട്ടിഫിക്കറ്റ്, ജോലി ചെയ്തുള്ള വരുമാന മാർഗങ്ങൾ, വീട്ടിൽ ചിലപ്പോ പിന്നെ റബ്ബർ ടാപ്പിംഗ് ഒക്കെ ഉണ്ടാവും, അതൊന്നും ഇതിൽ വരില്ല കേട്ടോ. അപ്പോൾ ജോ മറ്റൊരു ജോലി ചെയ്തുള്ള വരുമാനം ഇല്ല എന്ന് ഉള്ള സർട്ടിഫിക്കറ്റ് ഓരോ മാസവും കൊണ്ട് കൊടുത്തതിന് ശേഷമാണ് ഇദ്ദേഹത്തിന് ഈ സബ്സിസ്റ്റൻസ് അലവൻസ് നൽകുക.
ഇനി അതാണ് അതിനെ സബ്സിസ്റ്റൻസ് അലവൻസിനെ പറ്റി പറഞ്ഞു. ഇനി ഇത് കഴിഞ്ഞാൽ, ഈ സസ്പെൻഷൻ കാലം കഴിഞ്ഞാൽ ഇവർക്കൊരു ശിക്ഷയുണ്ടാവും. സസ്പെൻഷൻ ഇപ്പൊ ആറു മാസം സസ്പെൻഷനിലായിരുന്നു വെക്ക്. ആറു മാസം കഴിഞ്ഞിട്ട് ഈ ഇയാളെ ഒരു വേറൊരു സ്ഥാപനത്തിലേക്ക് പോസ്റ്റ് ചെയ്തു, നിയമിച്ചു. അപ്പൊ ഈ കഴിഞ്ഞു പോയ ആറു മാസക്കാലം എന്തായിരിക്കണം എന്ന് പിന്നീട് തീരുമാനിക്കാം. ആറു മാസം കഴിയുമ്പോൾ തീരുമാനിക്കും. ചില കേസുകളിൽ അർഹതയുള്ള ലീവായി പരിഗണിക്കാമെന്ന് കാണിക്കും. ഇപ്പൊ ഈ ആറു മാസക്കാലം അർഹതയുള്ള ലീവായിട്ട് പരിഗണിക്കാം. അപ്പൊ അങ്ങനെ അർഹതയുള്ള ലീവായിട്ട് പരിഗണിക്കാം എന്ന് തീരുമാനിച്ചാൽ നമ്മുടെ ഈ ബന്ധപ്പെട്ട ജീവനക്കാരന്റെ അക്കൗണ്ടിൽ ഹാഫ് പേ ലീവോ കമ്മ്യൂട്ടഡ് ലീവോ ഏൺ ലീവോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, കാഷ്വൽ ലീവ് അല്ല, ഉണ്ടെങ്കിൽ അയാൾക്ക് അത് ആ ലീവാക്കി, കഴിഞ്ഞ ആറു മാസ കാലഘട്ടം ലീവാക്കി പരിഗണിക്കാം. അങ്ങനെ ലീവായി പരിഗണിച്ചാൽ, ഒരു ഉദാഹരണത്തിന് ആറു മാസവും കമ്മ്യൂട്ടഡ് ലീവായി പരിഗണിച്ചു, എൻ്റെ അയാളുടെ അക്കൗണ്ടിൽ കമ്മ്യൂട്ടഡ് ലീവ് ഉണ്ടായിരുന്നു, ഹാഫ് പേ ലീവ് ഉണ്ടായിരുന്നു, അത് കമ്മ്യൂട്ട് ചെയ്തു ആറ് മാസത്തേക്ക്. ആറ് മാസം എന്ന് പറയുമ്പോൾ മുന്നൂറ്റി അറുപത് ഹാഫ് പേ ലീവ് കമ്മ്യൂട്ട് ചെയ്താലാണ് നൂറ്റി അമ്പത് ദിവസം കിട്ടുക. അങ്ങനെ ചെയ്തു എന്ന് വിചാരിക്കും. അപ്പോൾ പൂർണ്ണമായ സാലറി അയാൾക്ക് കഴിഞ്ഞ ആറ് മാസം കിട്ടും. അതിൽ നിന്ന് ഈ സബ്സിസ്റ്റൻസ് അലവൻസ്, പകുതി ശമ്പളം ഇയാൾക്ക് കൊടുത്തിട്ടുണ്ട്, അത് തിരിച്ചു പിടിക്കും. അതൊരു കേസ്. ചിലരുടെ കേസിൽ തീരുമാനം എന്താ വരിക എന്ന് ഈ അന്വേഷണ ഉദ്യോഗസ്ഥനാണ് തീരുമാനിക്കുന്നത്. തീരുമാനം എന്താ വരിക എന്ന് വെച്ചാൽ ശമ്പളമില്ലാത്ത അവധിയായി ആ പീരീഡ് ക്രമീകരിക്കുക. അങ്ങനെ ശമ്പളമില്ലാത്ത അവധിയായി ക്രമീകരിക്കാൻ പറഞ്ഞാൽ അയാൾക്ക് അത് ശിക്ഷ തന്നെയാണ്. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ശിക്ഷയാണ്. അപ്പോൾ ആറുമാസം ശമ്പളമില്ല. അങ്ങനെ വന്നാൽ ഈ ആറുമാസം വാങ്ങിയ പകുതി ശമ്പളം, സബ്സിസ്റ്റൻസ് അലവൻസ് തിരിച്ചു കൊടുക്കണം, തിരിച്ചടയ്ക്കണം. അത് അടുത്ത മാസത്തെ ശമ്പളത്തിൽ നിന്ന് ഈ ഡി ഡി ഒമാര് പിടിക്കും. അതാണ് മറ്റൊരു ഇത്. ഇനി വേറെ ഒരു ഉദ്യോഗസ്ഥന് ഈ ലീവാക്കി പിന്നെ പരിഗണിക്കാൻ പറഞ്ഞു, പക്ഷെ ഒരു ലീവും അക്കൗണ്ടിൽ ഇല്ല എങ്കിൽ അയാൾക്ക് ഈ ലീവ് വിത്തൗട്ട് ശമ്പളമില്ലാത്ത അവധിയായി പരിഗണിക്കാം. പക്ഷെ അയാൾക്ക് സബ്സിസ്റ്റൻസ് അലവൻസ് തിരിച്ചു പിടിക്കേണ്ടതില്ല. ഒരു ലീവും ക്രെഡിറ്റിലില്ലാത്ത ഒരു വ്യക്തിക്ക് എങ്ങനെയാണെങ്കിൽ അയാൾ എലിജിബിൾ ലീവായി പരിഗണിക്കാം എന്ന് പറഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന് ആ അക്കൗണ്ടിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ലീവാക്കി കഴിഞ്ഞ ആറു മാസക്കാലത്തെ പരിഗണിക്കാം എന്നൊരു ഉത്തരവാണ് വരുന്നതെങ്കിൽ അയാളുടെ അക്കൗണ്ടിൽ ഒരു ലീവും ഇല്ല എങ്കിൽ അയാൾക്ക് എന്ത് മാർഗമുള്ളൂ? ആ ആറു മാസം ശമ്പളമില്ലാത്ത അവധിയായി കണക്കാക്കാനേ നിവൃത്തിയുള്ളൂ. അത്തരമൊരു സാഹചര്യം വന്നാൽ അയാളുടെ അടുത്തുനിന്ന് ഈ സബ്സിസ്റ്റൻസ് അലവൻസ് തിരിച്ചു പിടിക്കേണ്ടത് ഇല്ല എന്ന കാര്യവും നമ്മൾ മനസ്സിലാക്കുക.
ഇനി ഇതാണ് അതിന് ഒരു ഒരു വ്യക്തിയെ, ഒരു ജീവനക്കാരനെ സസ്പെൻഷൻ സസ്പെൻഡ് ചെയ്താലും അയാൾക്ക് കിട്ടുന്ന ഒരു പിന്നെ ആനുകൂല്യവും ശിക്ഷ എന്നൊക്കെ പറയുന്നത്. ഇനി ശിക്ഷ എന്താന്ന് പറഞ്ഞാല്, ശിക്ഷ ചിലപ്പോ നമ്മള് നമുക്ക് കാരണം കാണിക്കൽ നോട്ടീസ് തരും, നമ്മളോട് വിശദീകരണം ചോദിക്കും, അതിനെപ്പറ്റിയുള്ള മൊത്തമായ കാര്യങ്ങൾ അന്വേഷിക്കും. ഇതൊക്കെ ചെയ്തതിന് ശേഷമാണ് തീരുമാനം വരിക. ചിലപ്പോൾ നമ്മൾ നമ്മളടുത്ത് ചെറിയ കുറ്റങ്ങൾ സംഭവിച്ചു, ചിലപ്പോൾ നമ്മൾ ആ തെറ്റുകൾ ഏറ്റു പറഞ്ഞു, ഇനി ആവർത്തിക്കുന്നതല്ല, എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ അടുത്തുനിന്ന് ഒരു ചെറിയ വീഴ്ച സംഭവിച്ചു എന്നൊക്കെയാ പറയുന്നതെങ്കിൽ നമ്മളുടെ അന്വേഷണ ഉദ്യോഗസ്ഥൻ ചിലപ്പോൾ നമുക്ക് ചെറിയൊരു ശിക്ഷ, ചിലപ്പോൾ ഒരു വാണിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ ജീവനക്കാരൻ്റെ ഒരു ഇൻക്രിമെന്റ് കട്ട് ചെയ്യാൻ തീരുമാനിക്കാം, ഇൻക്രിമെന്റ് കട്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മളെ ശിക്ഷ നൽകാനുള്ള വകുപ്പുകൾ ഉണ്ട് എന്ന്. അപ്പൊ ആ ഇൻക്രിമെന്റ് കട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു കൊല്ലത്തേക്ക് ഇൻക്രിമെന്റ് കട്ട് ചെയ്യാം ചിലപ്പോ. അപ്പൊ എന്താ, ഒരു കൊല്ലത്തേക്ക് മാത്രമേ ഇൻക്രിമെന്റ് കട്ടാവുള്ളൂ. അടുത്ത കൊല്ലം ഈ രണ്ട് ഇൻക്രിമെന്റും കൂടെ കിട്ടും. ഇതല്ലാതെ കുറച്ചുകൂടി ഗുരുതരമായ ശിക്ഷകൾ തരാം. ഒന്നോ രണ്ടോ ഇൻക്രിമെന്റുകൾ ക്യുമുലേറ്റീവ് എഫക്റ്റിൽ എന്ന് പറഞ്ഞാൽ സഞ്ചിത രീതിയിൽ എന്ന് പറഞ്ഞാൽ ത്രൂ ഔട്ട്, അതായത് പെൻഷൻ ആകുന്നത് വരെ ഈ രണ്ട് ഇൻക്രിമെന്റ് കട്ട് ചെയ്യുന്നെങ്കിൽ രണ്ട് ഇൻക്രിമെന്റ് കിട്ടുന്നേയില്ല, പിന്നെ അത് രണ്ട് ഇൻക്രിമെന്റ് സർവീസിൽ കുറയുക ചെയ്യും. അതൊക്കെ ഗുരുതരമായ ശിക്ഷകളാണ്. അപ്പൊ ഇത്തരം ഏതെങ്കിലും തരത്തിലുള്ള ശിക്ഷകളൊക്കെ നൽകി കഴിഞ്ഞുപോയ ആറു മാസക്കാലത്തെ സസ്പെൻഷൻ കാലം ക്രമീകരിക്കുകയാണ് സാധാരണഗതിയിൽ സർക്കാർ ജീവനക്കാരുടെ കാര്യത്തിൽ സർവീ സസ്പെൻഷൻ കാലഘട്ടത്തിൽ തീരുമാനിക്കുന്നത്. എന്നാൽ ചില കേസുകളിൽ ഈ സസ്പെൻഷൻ കാലഘട്ടത്തിൽ അന്വേഷണം നടത്തി കഴിഞ്ഞപ്പോൾ വളരെ ഗുരുതരമായ ക്രിമിനൽ സ്വഭാവമുള്ള കുറ്റങ്ങളൊക്കെയാണ് നടത്തിയിട്ടുള്ളതെങ്കിൽ വേണമെങ്കിൽ ഇയാളെ സർവീസിൽ നിന്ന് പിരിച്ചുവിടാം, അല്ലെങ്കിൽ സർവീസിൽ നിന്ന് നീക്കം ചെയ്യാം. ഈ സർവീസിൽ നിന്ന് പിരിച്ചുവിടാൻ അദ്ദേഹത്തെ നിയമിച്ച ഉദ്യോഗസ്ഥനോ അതിൻ്റെ മേലെയുള്ള ഒരു ഉദ്യോഗസ്ഥനോ മാത്രമേ അതിനുള്ള അധികാരമുള്ളൂ. എല്ലാവർക്കും അതേ ഒരാളെ പിരിച്ചുവിടാനുള്ള അധികാരം ഇല്ല. അത് നിയമനാധികാരിയിൽ കുറഞ്ഞ ഒരാളാവരുത് എന്ന് വ്യക്തമാണ്. അപ്പൊ അത്തരം സാഹചര്യത്തിൽ സസ്പെൻഷനേക്കാൾ ഗുരുതര സസ്പെൻഷനുള്ള ഒരു അർഹതയല്ല, ഇയാൾ സർവീസിൽ വെച്ചിട്ട് മുമ്പോട്ട് പോകാൻ കഴിയില്ല, അത്തരം ഗുരുതരമായ പ്രശ്നങ്ങളുള്ള ആളാണ്, ഇയാൾ കുറ്റങ്ങൾ നിരന്തരമായി ആവർത്തിച്ചു തെറ്റുകൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു, ആ ക്രിമിനൽ കുറ്റങ്ങളാണ്, ഇങ്ങനെയൊക്കെ വന്നാൽ അയാളെ ഗവൺമെന്റ് ഡിസിഷൻ പ്രകാരം സർവീസിൽ നിന്ന് പിരിച്ചുവിടാം, അല്ലെങ്കിൽ സർവീസിൽ നിന്ന് നീക്കം ചെയ്യാം. എങ്കിൽ പോലും, ഇങ്ങനെയൊക്കെയാണെങ്കിൽ പോലും അദ്ദേഹത്തിന് വിശദീകരണം ചോദിക്കണം, അദ്ദേഹത്തിന് പറയാനുള്ളത് കേൾക്കണം, ഇങ്ങനെ ഒരുപാട് ചട്ടവട്ടങ്ങളുണ്ട്. ആ ചട്ടങ്ങളിലൂടെ ഒക്കെ കടന്നു പോയതിന് ശേഷം മാത്രമേ അദ്ദേഹത്തെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യാൻ കഴിയുകയുള്ളൂ എന്ന കാര്യവും നമ്മൾ ഓർമ്മിക്കുക. അദ്ദേഹത്തിന് പറയാനുള്ളത് കേൾക്കണം, ആ പറയുന്ന കാര്യത്തിൽ ന്യായമുണ്ടോ, അതിൽ ശരിയുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. ഇതെല്ലാം കഴിഞ്ഞ് അന്തിമഘട്ടത്തിലാണ് ഈ പിരിച്ചുവിടൽ അല്ലെങ്കിൽ സർവീസിൽ നിന്ന് നീക്കം ചെയ്യുക എന്ന് പറയുന്ന നടപടി ഉണ്ടാവുന്നുള്ളൂ. അപ്പൊ അത്തരം ഒരു നടപടി ഉണ്ടായാൽ, സർവീസിൽ നിന്ന് നീക്കം ചെയ്താൽ അദ്ദേഹത്തെ അന്ന് എന്നാണോ നീക്കം ചെയ്യുന്നത്, ആ with effect from that date, ആ തീയതി ഏതാണോ ആ തീയതി, ആ തീയതി മുതൽ ശമ്പളവും അലവൻസും കൊടുക്കുന്നത് അന്നു മുതൽ നിർത്തും. അന്നു മുതൽ അദ്ദേഹത്തിന് ഈ ഡിസ്മിസ് ചെയ്യപ്പെട്ട അല്ലെ പിരിച്ചുവിടപ്പെട്ട സർവീസിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ട വ്യക്തിക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന ശമ്പളവും അലവൻസുകളും അന്നു മുതൽ നിർത്തും എന്നതാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. പിന്നെ ഈ ഡിസ്മിസ് ചെയ്ത അല്ലെങ്കിൽ നീക്കം ചെയ്യപ്പെട്ട വ്യക്തിയെ, പിരിച്ചുവിടപ്പെട്ട വ്യക്തിക്ക് എന്തൊക്കെയാ, അയാൾക്ക് ജീവിക്കണ്ടേ? നമ്മൾ ഈ ഈ കാര്യമൊക്കെ അയാളെ പിരിച്ചുവിട്ട് അയാൾ വീട്ടിലിരുന്നോട്ടെ, അയാളുടെ തൊപ്പി തെറിപ്പിക്കണം എന്നൊക്കെ പറയുമ്പോഴും നമ്മൾ ഈ ഇദ്ദേഹത്തെ, ഇദ്ദേഹം ഒരു വ്യക്തിയാണ്, കുറ്റം ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും, ഈ കുറ്റം ചെയ്തവർക്കും കുറ്റം ചെയ്യാത്തവർക്കും ഒക്കെ തന്നെ കുറേ അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ നമ്മൾ പിരിച്ചു വിട്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിനും ജീവിക്കാനുള്ള അവകാശമുണ്ട്. ജീവിക്കണമെങ്കിൽ പണം വേണം, ചെലവിന് പണം വേണം. അപ്പൊ അത് അത്തരത്തിലൊരു സാഹചര്യം വന്നാൽ പിരിച്ചുവിട്ട ജീവനക്കാരന് സർക്കാരിന്റെ അനുമതിയോടെ കമ്പാഷനേറ്റ് അലവൻസ് കൊടുക്കാൻ വ്യവസ്ഥയുണ്ട്. പിരിച്ചുവിടപ്പെട്ട ജീവനക്കാരന് സർക്കാരിന്റെ അനുമതിയോടെ കമ്പാഷനേറ്റ് അലവൻസ് കൊടുക്കാനുള്ള വ്യവസ്ഥയുണ്ട്. അത് സർക്കാരിന്റെ തീരുമാനം വേണം. അപ്പോ അങ്ങനെ വന്നാൽ, അങ്ങനെ പിരിച്ചുവിടപ്പെട്ടാൽ ഈ കമ്പാഷനേറ്റ് അലവൻസ് എന്ന് പറയുന്നത് എന്താണെന്ന് ഞാൻ പറയാം. കമ്പാഷനേറ്റ് അലവൻസ് എന്ന് പറഞ്ഞാൽ ഇയാളെ പിരിച്ചുവിട്ട തീയതി പെൻഷൻ തീയതിയായി കണക്ക് കൂട്ടും. പെൻഷൻ പറ്റുന്ന തീയതിയായിട്ട് കണക്ക് കൂട്ടി. ഇപ്പൊ സപ്പോസ് ഇരുപത്തഞ്ച് വർഷം സർവീസ് ആയപ്പോഴാണ് ഒരാളെ പിരിച്ചുവിടുന്നത് വെച്ചോ. അപ്പോൾ അയാളുടെ ആകെ പെൻഷൻ സർവീസ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് വർഷം. അന്നത്തെ അയാളുടെ ബേസിക് പേ നോക്കും, അടിസ്ഥാന ശമ്പളം നോക്കും. ആ അടിസ്ഥാന ശമ്പളം ഇൻറ്റു ഇരുപത്തഞ്ച് ബൈ മുപ്പത് സമം കിട്ടുന്ന സംഖ്യ ബൈ രണ്ട്. ഇതാണല്ലോ പെൻഷൻ എന്ന് പറയുന്നത്. പെൻഷൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ എന്താ നമുക്കറിയാം. ഒരാൾക്ക് ഇരുപത്തഞ്ച് വർഷം സർവീസ് ഉണ്ടെങ്കിൽ അയാളുടെ ശമ്പളം ഒരു ലക്ഷം, അടിസ്ഥാന ശമ്പളം ഒരു ലക്ഷം ആണെങ്കിൽ അടിസ്ഥാന ശമ്പളത്തിന്റെ പകുതി ആദ്യം കണക്കാക്കുക, അമ്പതിനായിരം. അമ്പതിനായിരം ഗുണിക്കണം ഇരുപത്തഞ്ച് ബൈ മുപ്പത്, അത്രയുമാണ് അയാൾക്ക് കിട്ടുന്ന പെൻഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ പിരിച്ചുവിട്ട ജീവനക്കാരനെ സംബന്ധിച്ചിടത്തോളം പിരിച്ചുവിടുന്ന ഡേറ്റ് പെൻഷൻ തീയതിയായി കണക്കാക്കി, അന്ന് വരെയുള്ള സർവീസ് കണക്കാക്കി, അന്നത്തെ ബേസിക് പേ, അത് പുറകിൽ പത്തോട്ട് പത്ത് മാസം ശരാശരി ബേസിക് പേ കണക്കാക്കി അയാൾക്ക് പെൻഷൻ കണക്കാക്കും. ആ പെൻഷന്റെ രണ്ടേ ബൈ മൂന്ന് ഭാഗം കമ്പാഷനറ്റ് അലവൻസ് ആയിട്ട് കൊടുക്കും. പെൻഷൻ പൂർണ്ണമായി പെൻഷന്റെ രണ്ടേ ബൈ മൂന്ന് ഭാഗമാണ് കമ്പാഷനേറ്റ് അലവൻസ് ആയിട്ട് കൊടുക്കുന്നത്. അത് മോശമൊന്നുമല്ല. ഇപ്പോ നാൽപ്പതിനായിരം രൂപ പെൻഷൻ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മുപ്പതിനായിരം രൂപയാണ് നമുക്ക് പെൻഷനായിട്ട് കണക്ക് കൂട്ടിയപ്പം കിട്ടിയതെങ്കിൽ, അയാൾക്ക് രണ്ടേ ബൈ മൂന്ന് പെൻഷൻ, മുപ്പതിനായിരത്തിന്റെ രണ്ടേ ബൈ മൂന്ന് എന്ന് പറഞ്ഞാൽ ഇരുപതിനായിരം രൂപ പെൻഷൻ മുപ്പതിനായിരം സർവീസിൽ ഉണ്ടായിരുന്നു കിട്ടേണ്ടതായിരുന്നു. അപ്പൊ ഈ വിധത്തിൽ കമ്പാഷനേറ്റ് അലവൻസ് ആകുമ്പോൾ അയാൾക്ക് ഇരുപതിനായിരം രൂപ പെൻഷൻ കിട്ടും. രണ്ടാമത്തെ കാര്യം, ഈ പെൻഷന് ഡിയർനെസ് റിലീഫും കിട്ടും. അതായത് സർക്കാർ സർവീസിലുള്ള ജീവനക്കാർക്ക് കിട്ടുന്നതിനാണ് നമ്മൾ ക്ഷാമ ബത്ത എന്ന് പറയുന്നത്, അഥവാ ഡി എ, ഡിയർനെസ് അലവൻസ്. എന്നാൽ പെൻഷനായവർക്ക് കിട്ടുന്നതാണ് ഡിയർനെസ് റിലീഫ്, ക്ഷാമാശ്വാസം എന്ന് പറയും. ആ ക്ഷാമാശ്വാസത്തിനും അർഹത ഇവർക്ക് ഉണ്ട് എന്നുള്ളതാണ് സത്യം. ഇതിനൊക്കെ നമ്മൾ എ ജിയുടെ, അക്കൗണ്ടന്റ് ജനറലിന്റെ വേരിഫിക്കേഷൻ റിപ്പോർട്ട് ആവശ്യമാണ്. ഒരാളെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടാൽ നമ്മൾ പിരിച്ചുവിട്ട ആള് ഈ കമ്പാഷനേറ്റ് അലവൻസിനൊന്നും അപേക്ഷിക്കേണ്ട ആവശ്യമില്ല. ആ സ്ഥാപനത്തിന്റെ മേധാവി തന്നെ ഈ കമ്പാഷനേറ്റ് അലവൻസിന് സ്വാഭാവികമായിട്ടും അപേക്ഷിക്കണം. ആ അപേക്ഷിക്കുന്നത് എ ജിക്ക്, എ ജിയുടെ വേരിഫിക്കേഷൻ റിപ്പോർട്ടിന് വേണ്ടിയിട്ട് ഈ ഹെഡ് ഓഫ് the institution, ആ സ്ഥാപന മേധാവി അപേക്ഷിക്കണമെന്നാണ് കെ എസ് ആറിൽ പറയുന്നത്. അപ്പോൾ അതിന് ഈ പിരിച്ചുവിട്ടപ്പെട്ട ജീവനക്കാരൻ തന്നെ അപേക്ഷിക്കേണ്ടത് ഇല്ല. ഇനി ഇതിലുള്ള പ്രശ്നം എവിടെയാന്ന് വെച്ചാല്, ഈ പിന്നെ രണ്ടാമത്തെ ഒരു കണ്ടീഷൻ എന്താണെന്ന് വെച്ചാല്, കമ്പേഷന് നമുക്കറിയാം ഓരോ സർക്കാർ ജീവനക്കാരനും ഏറ്റവും കുറവ് ഒരു മിനിമം പെൻഷൻ എന്ന് പറയുന്ന ഒരു ഫിഗർ ഉണ്ട്. ആ മിനിമം പെൻഷനിൽ കുറയാൻ പാടില്ല കമ്പാഷനേറ്റ് അലവൻസ് ഒരിക്കലും. അങ്ങനെയും വ്യവസ്ഥയുണ്ട്. അപ്പൊ ഏറ്റവും ചുരുങ്ങിയത് മിനിമം പെൻഷൻ കിട്ടും. മിനിമം പെൻഷൻ ലേശം കുറവാണ് ജീവിക്കാൻ, എങ്കിലും അതിൽ കുറയരുത് കമ്പാഷനേറ്റ് അലവൻസ് എന്നുള്ള ഒരു വ്യവസ്ഥയും നിലവിൽ ഉണ്ട്. ഇനി ഈ കമ്പാഷനേറ്റ് കമ്പാഷനേറ്റ് അലവൻസിന് വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഞാൻ ഈ കമ്പാഷനേറ്റ് അലവൻസ് ആർക്കാ കിട്ടുന്നത്? പിരിച്ചുവിടപ്പെട്ട വ്യക്തിക്കാണ്. സർവീസിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ട, പിരിച്ചുവിടപ്പെട്ട, ടെർമിനേറ്റ് ചെയ്യപ്പെട്ട, ഡിസ്മിസ് ചെയ്യപ്പെട്ട ഒരു വ്യക്തിക്കാണ് കമ്പാഷനേറ്റ് അലവൻസ് കിട്ടുന്നത്. ആ കമ്പാഷനേറ്റ് അലവൻസ് മിനിമം പെൻഷനിൽ കുറയാൻ പാടില്ല എന്നുണ്ട്. കമ്പാഷനേറ്റ് അലവൻസിന് ഡി എ കിട്ടും.
മറ്റൊന്ന്, കമ്പാഷനേറ്റ് അലവൻസ് അടുത്ത കൊല്ലം പേ റിവിഷൻ നടത്തുമ്പോൾ ആ കമ്പാഷനേറ്റ് അലവൻസും പുതുക്കും. വേറെ ഒന്നെന്താന്ന് പറഞ്ഞാൽ ആകെയുള്ള നെഗറ്റീവ് ഞാൻ കാണുന്നത് കമ്പാഷനേറ്റ് അലവൻസ് ലഭിക്കുന്നയാൾക്ക് ഡി സി ആർ ജി കിട്ടുന്നതല്ല. മറ്റൊന്ന് ഫാമിലി പെൻഷനും കിട്ടുന്നതല്ല. കമ്മ്യൂട്ടേഷൻ ഉണ്ട് കേട്ടോ. കമ്പാഷനേറ്റ് അലവൻസ് കിട്ടുന്നയാൾക്ക് കമ്മ്യൂട്ടേഷൻ കൊടുക്കും. കമ്മ്യൂട്ടേഷൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ലഭിക്കുന്ന ഈ കമ്പാഷനേറ്റ് അലവൻസിന്റെ നാൽപ്പത് ശതമാനം പന്ത്രണ്ട് വർഷത്തേക്ക് കണക്ക് കൂട്ടി ഒരുമിച്ച് കൊടുക്കും. സാധാരണ ജീവനക്കാരുടെ കമ്മ്യൂട്ടേഷൻ എന്ന് പറയുന്നത് അതാണ്. കമ്മ്യൂട്ടേഷൻ എന്ന് പറയുന്നത് സർക്കാർ ജീവനക്കാരൻ അവസാനം ലഭിക്കുന്ന പെൻഷന്റെ നാൽപ്പത് ശതമാനം, ആ പെൻഷൻ ഗുണിക്കണം നാൽപ്പത് ബൈ നൂറ് ഗുണിക്കണം പന്ത്രണ്ട് ഗുണിക്കണം പതിനൊന്ന് പോയിന്റ് എന്ന് പറയുന്ന കമ്മ്യൂട്ടേഷൻ വാല്യൂ ഇട്ട് മൾട്ടിപ്ലൈ ചെയ്യുന്ന ഒരു തുകയാണ് ഈ കമ്മ്യൂട്ടേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ സർക്കാർ ജീവനക്കാർ റിട്ടയർ ചെയ്താൽ പന്ത്രണ്ട് വർഷത്തേക്ക് ഒരുമിച്ച് കമ്മ്യൂട്ട് ചെയ്തിട്ട് കൊടുക്കും അവരുടെ പെൻഷന്റെ നാൽപ്പത് ശതമാനം. ആ പന്ത്രണ്ട് വർഷം പെൻഷന്റെ അറുപത് ശതമാനം മാത്രമേ പിന്നെ കയ്യിൽ കിട്ടുള്ളൂ. പിന്നെ പന്ത്രണ്ട് വർഷം കഴിഞ്ഞാൽ മാത്രമാണ് ഈ ഫുൾ പെൻഷൻ ജീവനക്കാരന് വീണ്ടും കിട്ടി തുടങ്ങുന്നുള്ളൂ. അതേ വ്യവസ്ഥ ഈ കമ്പാഷനേറ്റ് അലവൻസിലും ഉണ്ട്. കമ്പാഷനേറ്റ് അലവൻസുകാർക്കും കമ്മ്യൂട്ടേഷൻ കിട്ടും. എന്നാൽ ഡി സി ആർ ജി കിട്ടുന്നതല്ല. ഡി സി ആർ ജി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഡെത്ത് കം റിട്ടയർമെന്റ് ഗ്രാറ്റുവിറ്റി. അപ്പൊ റിട്ടയർ ചെയ്യുന്ന ഒരു സമയത്ത് സർക്കാർ ജീവനക്കാരന് ഗ്രാറ്റുവിറ്റി ലഭിക്കാറുണ്ട്. ആ ഗ്രാറ്റുവിറ്റി എന്ന് പറയുന്നത് പതിനേഴ് ലക്ഷമാണ് പരമാവധി. ഗ്രാറ്റുവിറ്റി എന്ന് പറയുന്നത് അവസാന മാസത്തെ ശമ്പളത്തിന്റെയും ഡി എയുടെയും തുക. ആ തുകയെ എത്ര കൊല്ലം സർവീസ് ഉണ്ടോ അതിന്റെ പകുതി കൊണ്ട് ഗുണിച്ചാൽ കിട്ടുന്ന സംഖ്യയാണ് ഡി സി ആർ ജി എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു ജീവനക്കാരന് മുപ്പത് വർഷം സർവീസ് ഉണ്ട്. അവസാന മാസം അയാളുടെ ഡി എയും ശമ്പളവും കൂടി എൺപതിനായിരം രൂപയാന്ന് വെച്ചു. എൺപതിനായിരം രൂപ ഡി എയും ശമ്പളവും കൂടെ കൂട്ടിയപ്പോൾ എൺപതിനായിരം. മുപ്പത് വർഷമാണ് സർവീസ്. അപ്പോൾ ഒരു വർഷത്തെ സർവീസിന് അര മാസത്തെ ശമ്പളം കിട്ടും. അങ്ങനെയെങ്കിൽ അയാൾക്ക് എൺപതിനായിരം ഗുണിക്കണം എൺപതിനായിരം ഗുണിക്കണം പതിനഞ്ച്. അപ്പോൾ പതിനഞ്ച് ഗുണിക്കണം എൺപതിനായിരം സമം ഒൻപത് ലക്ഷം രൂപ. പതിനഞ്ചെട്ട് തൊ പതിനഞ്ച് എത്രയാണ്? നാല് അറുപത് ആറ് നൂറ്റി ഇരുപത്, പന്ത്രണ്ട് ലക്ഷം രൂപ അയാൾക്ക് എന്ത് കിട്ടും? പതിനഞ്ച് ഗുണിക്കണം എണ്ണായിരം എന്ന് പറയുന്നത് എത്ര? സോറി, പതിന ആ പതിനഞ്ച് ഗുണിക്കണം എട്ട് എട്ട് എന്ന് പറയുന്നത് പതിനെട്ട് എൺപത് എണ്ണഞ്ച് നാൽപ്പത്. സോറി, സോ അതെ, പന്ത്രണ്ട് ലക്ഷം രൂപ അയാൾക്ക് ഡി സി ആർ ജി ആയിട്ട്, ഡെത്ത് കം റിട്ടയർമെന്റ് ഗ്രാറ്റുവിറ്റി ആയിട്ട് പെൻഷൻ പറ്റുന്ന ഒരാൾക്ക് കിട്ടും. അത് അയാളുടെ ബേസിക് പേയെയും അയാൾക്ക് എത്ര സർവീസ് ഉണ്ടെന്ന് എന്നതിനെ പറ്റിയും എന്നതിനെ എന്നതും എന്നെയും ആശ്രയിച്ചിരിക്കുകയാണ്. എന്നാൽ ഇവിടെ കമ്പാഷനേറ്റ് അലവൻസ് ലഭിക്കുന്ന ഒരു വ്യക്തിക്ക്, അതായത് ഒരാളെ സർവീസിൽ നിന്ന് പിരിച്ചുവിടപ്പെട്ട വ്യക്തിക്ക്, നീക്കം ചെയ്ത വ്യക്തിക്ക് യാതൊരു കാരണവശാലും ഡി സി ആർ ജി കിട്ടുന്നതല്ല.
രണ്ടാമത്തെ പോരായ്മ എന്താന്ന് വെച്ചാൽ, ഇദ്ദേഹത്തിന് ഈ കമ്പാഷനേറ്റ് അലവൻസ് ലഭിക്കുന്ന ഈ പിരിച്ചുവിടപ്പെട്ട ജീവനക്കാരന് ഫാമിലി പെൻഷൻ ലഭിക്കില്ല. കമ്പാഷനേറ്റ് അലവൻസ് ലഭിക്കുന്നവർക്ക് ഫാമിലി പെൻഷൻ ഇല്ല. സാധാരണഗതിയിൽ സർക്കാർ ജീവനക്കാർക്ക് ഫാമിലി പെൻഷൻ ഉണ്ട്. എന്താണ് ഫാമിലി പെൻഷൻ എന്ന് വെച്ചാൽ, ഈ അവസാന, അതായത് ഫാമിലി, ഇപ്പൊ ഒരു ഭർത്താവും ഭാര്യയുള്ള വീട്ടില് ഭർത്താവ് മരിച്ചു പോയാൽ ഭാര്യയ്ക്ക് കൊടുക്കുന്ന ജീവനാംശമാണ് ഫാമിലി പെൻഷൻ എന്ന് പറയുന്നത്. അത് അദ്ദേഹം അവസാനം പോയി പോയി പോയി.